Modi ഇനി കളിക്കാൻ പഠിക്കുന്നതേയുള്ളൂ. മോദിയുടെ കളികളെല്ലാം പാഴായി പോകുന്നു. ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും ബലത്തിൽ ഭരിക്കുന്ന മോദിക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് മമതാ ബാനർജിയുടെ മിന്നൽ നീക്കങ്ങളാണ്. എപ്പോൾ ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് അറിയാത്ത നേതാവാണ് മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായ മമതാ ബാനർജിയുടെ ഓരോ നീക്കവും മോദിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്നു. Mamata Banerjee J D U നേതാവ് നിതീഷ് കുമാറുമായും ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവുമായും വലിയ ബന്ധം പുലർത്തുന്ന നേതാവാണ്. ഈ രണ്ട് നേതാക്കളും മമതയും തമ്മിലുള്ള സൗഹൃദമൊക്കെ ചർച്ചാ വിഷയമാണ്. മമതാ ബാനർജി ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഇറങ്ങിയത് നിതീഷ് കുമാറാണ്. പക്ഷേ നിതീഷ് കുമാർ തനിക്കോണം ഇടയ്ക്ക് കാണിച്ചു. ആ തനിക്കോണം ഇത്രയേ ഉള്ളൂ, നിതീഷ് കുമാറിന് അധികാരം വേണം. മാത്രമല്ല, ഇന്ത്യ മുന്നണി ഇത്ര ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് നിതീഷ് കുമാർ വിചാരിച്ചു വിചാരിച്ചതുമില്ല. അയാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അധികാരം പിടിച്ചെടുക്കാമായിരുന്നു. ഇപ്പോ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ബി ജെ പിയുടെ പാളയത്തിലാണ്. ബി ജെ പിയെ താങ്ങി നിർത്തുന്ന ഉത്തരവാദിത്വം അവർക്കാണ്. പക്ഷേ പല പല കാരണങ്ങളാൽ ബി ജെ പിയും അവരുമായി കൊമ്പ് കോർക്കുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് അതിനനുസരിച്ചുള്ള മന്ത്രിസ്ഥാനങ്ങളും ഒന്നും ലഭിച്ചില്ല. സ്പീക്കർ സ്ഥാനമൊക്കെ ആഗ്രഹിച്ചിരുന്നു ജെ ഡി യു, അതും ലഭിച്ചില്ല. ഇതോടുകൂടി കടൽ കിഴവനായി മാറുകയാണ് ജെ ഡി യുവിനുള്ളിൽ നിതീഷ് കുമാർ. ഈ സാഹചര്യത്തിലാണ് മമതാ ബാനർജി നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുമായും കൂടിക്കാഴ്ച നടത്തി എന്ന നിർണായക വിവരം പുറത്തു വരുന്നത്. ചന്ദ്രബാബു നായിഡുവുമായും നിതീഷ് കുമാറുമായും മമതാ ബാനർജി കൂടിക്കാഴ്ച നടത്തിയത് ബംഗാളിന്റെ വികസനത്തിന് വേണ്ടിയല്ല, ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയൊന്നുമല്ല, മോദി സർക്കാരിനെ വലിച്ചിടാൻ വേണ്ടിയാണ്. ഇതാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് മുന്നേറുമ്പോൾ അതിന് ബദലായി മമതാ ബാനർജിയും മുന്നേറുന്നു. അദാനിയുടെ വിവാഹത്തിന് മുംബൈയിലെത്തിയ മമതാ ബാനർജി ശരത് പവാറുമായും ഉദ്ധവ് താക്കറെയുമായും കൂടിക്കാഴ്ച നടത്തിയത് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം അവർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുവുമായാണ്. ആ കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. മമതാ ബാനർജി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. താനൊന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് വിരൽ ചൊടിച്ചാൽ ബംഗാളിലെ ബി ജെ പി എം പിമാർ ഒന്നടങ്കം തന്റെ കാൽക്കീഴിൽ വന്നു വീഴും എന്നാണ് അവർ പറയുന്നത്. അതിന് അവർക്ക് അവരുടേതായ ന്യായവുമുണ്ട്. കാരണം ബംഗാൾ ഭരിക്കുന്നത് മമതാ ബാനർജിയാണ്. ബംഗാളിലെ പന്ത്രണ്ട് ബി ജെ പി എം പിമാർ തന്റെ ലാവണത്തിലേക്ക് വരും എന്നതിന്റെ ശക്തമായ സൂചന അവർ നൽകി കഴിഞ്ഞു. പന്ത്രണ്ട് എം പിമാരെയും കൂടെ കിട്ടി, നിതീഷ് കുമാറിന്റെയും ജെ ഡി യുവിന്റെയും എം പിമാരെയും കൂടെ കിട്ടി.
ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാം ഏത് നിമിഷവും. എന്തായാലും മമതാ ബാനർജിയും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെയായുള്ള കൂടിക്കാഴ്ച മോദിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കും എന്നതിൽ വേറെ സംശയമൊന്നുമില്ല. മോദി അഞ്ചു വർഷം തികയ്ക്കില്ല. ഒരു വർഷം തികച്ചാൽ അത് അത്ഭുതം, ആറുമാസം തികച്ചാൽ അത് മഹാത്ഭുതം.